എസ് എൻ ഡി പി യോഗം അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം നമ്പർ ഏറ്റുമാനൂർ ഈസ്റ്റ് ശാഖയിൽ ജയന്തി ആഘോഷങ്ങൾ നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നടന്ന ചതയ ഘോഷയാത്ര വർണ്ണാഭമായി. ക്ഷേത്രത്തിലെ തിരുവുത്സവവും സമാപിച്ചു.
വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ദിനാഘോഷം ലോകമെമ്പാടും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മാടപ്പാട് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഈ രാജവീതിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് മാനവരാശിയോട് അരുൾ ചെയ്ത വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരു.
എസ് എൻ ഡി പി യോഗം ഏറ്റുമാനൂർ ഈസ്റ്റ് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം നമ്പർ ശാഖയിൽ ശ്രീനാരായണ ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചതയ ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മഹാപ്രസാദ ഊട്ടിനു ശേഷം വൈകിട്ട് മൂന്ന് മുപ്പതിന് മാടപ്പാട് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ഘോഷയാത്ര ആരംഭിച്ചു. ഏറ്റുമാനൂർ കോണിക്കൽ ജംഗ്ഷനിലൂടെ പുതിയ പാലാ റോഡിൽ പ്രവേശിച്ച് തിരികെ ക്ഷേത്രാങ്കണത്തിൽ ഘോഷയാത്ര സമാപിച്ചു. രാത്രി എട്ടിനും എട്ട് മുപ്പതിനും മധ്യേ തിരുവുത്സവത്തിന് സമാപനം കുറിച്ച് കൊടിയിറക്കി. തുടർന്ന് ആചാര്യദക്ഷിണ, അത്താഴപൂജ, മഹാനിവേദ്യം, നടയടക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. ആറുമാനൂർ പാണ്ഡൂരംഗ കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടയാർ സുമോദ് തന്ത്രികൾ, മേൽശാന്തി വേഴപ്ര ശംഭുശാന്തി, ക്ഷേത്രം ശാന്തി പത്താമുട്ടം അക്ഷയ് സുനീന്ദ്രൻ എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. I four U news, Ettumanoor.